Hi everyone, welcome back to GizMonk. ഇന്ന് നമ്മൾ റിവ്യൂ ചെയ്യുന്നത് ഓക്ടർ കമ്പനിയുടെ ഒരു മിനി UPS ആണ്. ഇത് ഇൻ്റർനെറ്റിന് മാത്രമുള്ള ഒരു UPS ആണ്. നിങ്ങൾക്ക് സ്ട്രീം ചെയ്ത് ഫിലിം കാണുമ്പോഴും വർക്ക് ഫ്രം ഹോം ചെയ്യുമ്പോഴൊക്കെ കറണ്ട് പോകുമ്പോൾ നെറ്റ് കട്ടാവാതെ അൺഇൻറ്ററപ്റ്റഡായി ഇൻ്റർനെറ്റ് കിട്ടുവാൻ ഇത് സഹായിക്കും. അപ്പോൾ ഇത് സാധാരണ ഒരു 12 വോൾട്ട് ഇൻ്റർനെറ്റ് മോഡംസിനൊക്കെയാണ് കണക്ട് ചെയ്യാനുള്ളത്. ഇതുപോലെ എയർടെൽ, ജിയോ ഒക്കെ 12 വോൾട്ട് പവർ ഉള്ള മോഡംസാണ്. അപ്പോൾ ഈ പവർ പോർട്ടിലാണ് ഇത് കണക്ട് ചെയ്യുക. ഈ ഓക്ടർ കമ്പനിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇവർ ഒരു സ്മാർട്ട് റിമോട്ട് പണ്ട് ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് കുറച്ച് കാലമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഈ സ്മാർട്ട് റിമോട്ട് വെച്ച് നിങ്ങൾക്ക് AC, TV എല്ലാം അലക്സ വഴി കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ പണ്ട് ഒരു TV control ചെയ്യുന്ന ഒരു വീഡിയോ ഈ ഓക്ടർ റിമോട്ട് വെച്ചിട്ട് TV ഓഫാക്കാനും ഓണാക്കാനും റിമോട്ടില്ലാതെ ചെയ്യുവാനും ചാനൽ മാറ്റുവാനും ഒക്കെ നമ്മൾ പണ്ട് നമ്മുടെ ഗിസ്മോങ്ക് ഇംഗ്ലീഷ് ചാനലിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ ഞാനതിൻ്റെ ലിങ്ക് മുകളിൽ കൊടുക്കാം, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കാം, ഒന്ന് കണ്ടു നോക്കൂ. ഓക്കെ, അപ്പോൾ ഇത് അൺബോക്സ് ചെയ്താൽ മിനി UPS ആണ് ഈ ബോക്സിലുള്ളത്. ഇതിൻ്റെ കൂടെ പലതരത്തിലുള്ള മോഡത്തിൻ്റെ പോർട്ട് വയറുകളും ഇതിൽ തരുന്നുണ്ട്. അപ്പോൾ ഇതുണ്ടെങ്കിൽ ഇൻ്റർനെറ്റ് വേണ്ടി മാത്രം നമുക്ക് വലിയ UPS ഒന്നും വാങ്ങേണ്ട ആവശ്യമില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫ്ലാറ്റിലൊക്കെ ജനറേറ്റർ ബാക്കപ്പ് ഉണ്ടെങ്കിൽ പോലും ചേഞ്ച് ഓവറൊക്കെ ആവുന്ന സമയത്ത് നെറ്റ് ഡിസ്കണക്റ്റ് ആവുമല്ലോ, പിന്നെ കുറച്ച് സമയം എടുക്കും നെറ്റ് ഓണായി അത് സ്റ്റേബിളായി വരാൻ. അപ്പോൾ അതൊക്കെ ഈ മിനി UPS വെച്ചിട്ട് നമുക്ക് ഒഴിവാക്കാൻ പറ്റും. ആദ്യം മോഡത്തിൻ്റെ മെയിൻ പവർ അഡാപ്റ്റർ ഈ ഇൻ എന്ന് പറഞ്ഞിട്ടുള്ള എഴുതിയ പോർട്ടിൽ കൊടുക്കണം. ഒരു കാര്യം നിങ്ങൾ ഇത് വാങ്ങുമ്പോൾ ശ്രദ്ധിക്കാനുള്ളത്, നിങ്ങളുടെ മോഡത്തിൻ്റെ പവർ എത്രയാണെന്നുള്ളത്, റേറ്റിംഗ് എത്രയാണെന്നുള്ളത് അതിൻ്റെ ബാക്കിൽ നോക്കുക. അപ്പോൾ ചിലപ്പോൾ 9 വോൾട്ട് ആണോ അല്ല 12 വോൾട്ട് ആണോ, പിന്നെ മാത്രമല്ല ചിലപ്പോൾ 1.5 ആംബിയർ ആണോ 2 ആംബിയർ ആണോ എന്നുള്ളത് അതിൻ്റെ പവർ അഡാപ്റ്ററിലും മോഡത്തിൻ്റെ പവർ അഡാപ്റ്ററിൻ്റെ ബാക്കിൽ എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ ജിയോയും എയർടെലും ഒക്കെ 12 വോൾട്ടാണ്. അത് 1.5 to 2 ampere, 2 ampere വേർഷനാണ് ഇവരൊക്കെ ഉപയോഗിക്കുന്നത്. അപ്പോൾ ആ വേർഷൻ തന്നെ നോക്കി മിനി UPS വാങ്ങുക. ഇപ്പോൾ ആമസോണിൽ അത് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട് അതിൻ്റെ പേജിലെത്തുമ്പോൾ. എന്തായാലും റെഫറൽ ലിങ്ക്സ് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഓക്കെ, എന്നിട്ട് ഈ ഔട്ട് പിന്ന് എടുത്ത് നിങ്ങൾക്ക് മോഡത്തിൻ്റെ ബാക്കിൽ പവർ പോർട്ടിൽ കുത്താം. ഇതിൽ പല പിന്നുകളും ഉണ്ട്. നിങ്ങളുടെ മോഡത്തിൻ്റെ പവർ പോർട്ട് ഏത് പിന്നിനാണ് സൂട്ട് ചെയ്യുന്നത് അത് നോക്കി കുത്തണം. ഈ ഓക്ടർ മിനി UPSന് വയർ അത്യാവശ്യം നീളമുണ്ട്. പക്ഷേ വേറൊരു ബ്രാൻഡ് ഞാൻ പറഞ്ഞല്ലോ, കേഴ്സർ mini UPS, അതിന് അത്ര നീളം പോരാ. നമ്മൾ ആ പ്രൊഡക്റ്റ് കൂടി അടുത്ത നെക്സ്റ്റ് വീക്കിൽ നമ്മൾ റിവ്യൂ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് ഈ മിനി UPS ഒക്കെ നിങ്ങൾ വാങ്ങുന്നത് ഇപ്പോൾ കൺസിഡർ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് ഈ കേഴ്സർ മിനി UPSനെ പറ്റിയും കാണാൻ പറ്റും.
ഓക്കെ, അപ്പോൾ പവർ കുത്തി ഓൺ ചെയ്യാം. ആദ്യമായി ഉപയോഗിക്കുമ്പോൾ ഒരു 6 hours charge ചെയ്യണമെന്നാണ് കമ്പനി പറയുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാം നമ്മുടെ എയർടെൽ മോഡത്തിന്റെ ലൈറ്റ് ഓൺ ആയിട്ടുണ്ട് കുത്തിയപ്പോൾ. അപ്പോൾ ഇതാണ് ഈ പ്രൊഡക്റ്റിൻ്റെ ഉപയോഗം. അൺഇൻറ്ററപ്റ്റഡ് ആയി നിങ്ങൾക്ക് ഇൻ്റർനെറ്റ് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇതിനൊരു 4 to 6 hours backup ഉണ്ടെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. പിന്നെ മാത്രമല്ല ഇത് റീപ്ലേസബിൾ ബാറ്ററി ആണെന്നാണ് പറയുന്നത്. ഓക്കെ ഗൈസ്, ഈ ഷോർട്ട് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവർ, this is Junaid signing off for Gizmonk.